ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാത്ത നടിയാണ് Sai Pallavi. ഇപ്പോഴിതാ നടിയുടെ മറ്റൊരു ബോൾഡ് നിലപാട് വാർത്തകളിൽ ഇടം പിടിക്കുകയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുകയാണ്. 2 കോടി രൂപ പ്രതിഫലം വാഗ്ദാനം ചെയ്ത തന്നെ സമീപിച്ച സൗന്ദര്യവർദ്ധക ക്രീം ബ്രാൻഡിനോട് നോ പറഞ്ഞാണ് Sai Pallavi താരമായിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ മാത്രം 20 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള സായി പല്ലവിയെ ഏറെ പ്രതീക്ഷയോടെയാണ് പ്രശസ്ത ഫെയർനെസ് ക്രീം ബ്രാൻഡ് പരസ്യത്തിനായി സമീപിച്ചത്. എന്നാൽ Sai Pallavi ആ ഓഫർ നിരസിക്കുകയായിരുന്നു.
സായി പല്ലവിയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ സിനിമയ്ക്കകത്തും പുറത്തും മേക്കപ്പ് തീരെ ഉപയോഗിക്കാത്ത നടിയാണെന്നുള്ളതാണ്. സിനിമയിൽ കഥാപാത്രത്തിന് അത്ര നിർബന്ധമാണെങ്കിൽ മാത്രമാണ് Sai Pallavi കുറച്ചെങ്കിലും മേക്കപ്പ് ഉപയോഗിക്കുക. അങ്ങനെയൊരാൾ പ്രതിഫലം മാത്രം മോഹിച്ച് സമൂഹത്തെ കബളിപ്പിക്കേണ്ട കാര്യമില്ല എന്നായിരിക്കണം Sai Pallavi ചിന്തിച്ചിരിക്കുക. ഒരു മാധ്യമത്തിലൂടെ റിപ്പോർട്ട് പുറത്തു വന്നതു മുതൽ സായി പല്ലവിയുടെ നിലപാടിനെ അഭിനന്ദിക്കുകയാണ് ആരാധകർ. ഈ വിഷയത്തിൽ പ്രതികരണത്തിന് Sai Pallavi തയ്യാറായിട്ടുമില്ല. പ്രേമം എന്ന Malayalam Cinema യിലൂടെ പ്രേക്ഷകരുടെ ഇടനെഞ്ചിൽ കൂടുകൂട്ടിയ തമിഴ് പെൺകൊടി വിജയങ്ങൾ താണ്ടി മുന്നേറ്റം തുടരുകയാണ്. ഏറ്റവും ഒടുവിലായി നടിയുടേതായി പുറത്തിറങ്ങിയ അതിരനിലെ പ്രകടനവും ഏറെ പ്രേക്ഷക നിരൂപക പ്രശംസ പിടിച്ചുപറ്റുന്നുണ്ട്. തുടർച്ചയായി സിനിമകളുടെ വിജയങ്ങളാണ് നായികമാരെ വമ്പൻ കമ്പനികളുടെയും സ്ഥാപനങ്ങളുടെയും പരസ്യങ്ങളുടെ മോഡലുകളാക്കി മാറ്റുന്നത്. അത്തരത്തിൽ തന്നെ തേടിയെത്തിയ ഓഫറാണ് Sai Pallavi തട്ടിമാറ്റിയിരിക്കുന്നത്. സായി സിനിമകളിൽ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ മുതൽ നടിയുടെ മുഖത്തെ കുരുക്കളും ട്രെൻഡായിരുന്നു. സിനിമകളിൽ പോലും അത്യപൂർവമായി മാത്രമേ നടി മേക്കപ്പ് ഉപയോഗിക്കാറുള്ളൂ. മുഖത്തെ മുഖക്കുരുവിന്റെ പാടുകൾ മായ്ക്കാൻ പോലും താരം ചികിത്സ തേടാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും മുൻപ് പലപ്പോഴായി Sai Pallavi തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. തന്റെ പോളിസികൾക്കും നിലപാടുകൾക്കും എതിരായിട്ടുള്ള ഒരു ഉൽപ്പന്നത്തെ പിന്തുണയ്ക്കാൻ തയ്യാറല്ല എന്ന നിലപാടാണ് നടി ആ പരസ്യ ഓഫർ വേണ്ടെന്ന് വെച്ചതിന്റെ കാരണമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും താരത്തിന്റെ ഈ ശക്തവും കരുത്തുറ്റതുമായ നിലപാടിന് ആരാധകരുടെ വമ്പൻ പിന്തുണയാണ് ലഭിക്കുന്നത്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.